കേന്ദ്രസർക്കാരിന്റെ മികച്ച തൊഴിൽ സംരംഭക പദ്ധതിയായ P M E G പിയിലൂടെ മെച്ചപ്പെട്ട വരുമാനം നേടുകയും വിജയകരമായി സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നയാളാണ് ഇടുക്കി മൂങ്ങാപ്പാറ സ്വദേശിയായ ബൈജു. ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങി അത് ഉപജീവനമാർഗമാക്കി മാറ്റാൻ ബൈജുവിന് കഴിഞ്ഞു. ഒരു റിപ്പോർട്ട്.
സ്വന്തമായൊരു തൊഴിലും അതിലൂടെ മികച്ച വരുമാനവും ലഭിക്കുന്ന ഒരു സംരംഭകനാണ് ഇടുക്കിയിലെ ബൈജു. ഏതു വിഭാഗം സംരംഭകർക്കും ആശ്രയിക്കാവുന്ന മികച്ച പദ്ധതിയായ P M E G P ഗ്രാമങ്ങളിലെ നൂറുകണക്കിന് സംരംഭകർക്ക് കൈത്താങ്ങാവുകയാണ്. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മൂങ്ങാപ്പാറ സ്വദേശിയായ ഇലവുങ്കൽ ബൈജു പദ്ധതി വഴി ഇലക്ട്രിക്കൽ ഓട്ടോ വാങ്ങി ഉപജീവന മാർഗമാക്കി മാറ്റി. മുരിക്കാശ്ശേരി ടൗണിലാണ് ഓട്ടോറിക്ഷ ഓടുന്നത്. ഒരു വർഷം മുമ്പ് എസ് ബി ഐ പാറത്തോട് ശാഖയിലൂടെയാണ് ബൈജുവിന് പി എം ഇ ജി പിയിലൂടെ വായ്പ ലഭിച്ചത്. മുരിക്കാശ്ശേരിയിൽ ഇലക്ട്രോണിക്സ് കട നടത്തി റിപ്പയറിംഗ് ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ബൈജുവിനിപ്പോൾ ഓട്ടോറിക്ഷയിലൂടെ നല്ല വരുമാനം ലഭിക്കുന്നു. ബൈജുവും കുടുംബാംഗങ്ങളും തികഞ്ഞ സന്തോഷത്തിലാണിപ്പോൾ.
ഞാൻ ഇടുക്കിയിൽ മുരിക്കാശ്ശേരി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. മുരിക്കാശ്ശേരിയിൽ സ്റ്റാൻഡിൽ തന്നെയാണ് ഓടുന്നതും. ആ, എനിക്ക് എസ് ബി ഐ പാറത്തോട്ടിൽ നിന്ന് ലഭിച്ച P M E G P scheme പ്രകാരം ലഭിച്ച ലോൺ കൊണ്ടെടുത്ത വണ്ടിയാണിത്. ഇതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഉപജീവനം നയിക്കുന്നത്. ഞാൻ മുമ്പ് ഇലക്ട്രോണിക്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതിൽ സർവീസ് മേഖല പരാജയമായതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊരു സംരംഭത്തിലേക്ക് മാറുകയായിരുന്നു. ആ, എനിക്കിതുകൊണ്ട് നന്നായിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
രണ്ടായിരത്തി എട്ട് മുതൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രധാന വായ്പാ പദ്ധതിയായ P M E G P പുതുസംരംഭകർക്ക് നിർമ്മാണ സേവന സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പരിധിയില്ലാതെ വായ്പ നൽകുന്നു. ഗ്രാമീണ മേഖലയിൽ പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന സംരംഭകർക്ക് മുപ്പത്തിയഞ്ച് ശതമാനവും പട്ടണ പ്രദേശങ്ങളിലെ സംരംഭകർക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും സബ്സിഡി ലഭിക്കും. പ്രധാനമന്ത്രിയുടെ തൊഴിൽ സൃഷ്ടി പദ്ധതി ബൈജുവിനെ പോലുള്ള നിരവധി സംരംഭകർക്ക് വരുമാന മാർഗമായി മാറി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.